ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ ഉള്ള സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. കുമരനെല്ലൂരിലെ വട്ടക്കുളത്താണുള്ളത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു കിടിലൻ കുളമാണ്, വ്യത്യസ്തമായൊരു വെറൈറ്റി കുളമാണ്. പക്ഷെ എന്തുള്ളത് വെച്ചാൽ ആരുമില്ല. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഷമീറും മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ. അപ്പോൾ ഈ കുളത്തിലേക്ക് വരുന്ന വഴി, അതുപോലെ നല്ല പ്രകൃതിയായിട്ടുള്ള പാടം, അതിന് സെൻട്രലിലാണ് നമ്മൾ വട്ടക്കുളം ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചയുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഈ വട്ടക്കുളത്തേക്ക് പോണ വഴിയാണ് കേട്ടോ. ചെറിയൊരു വരമ്പ്, ഏഹ് അതിൻ്റെ തൊട്ടടുത്തൊരു തോട്, അങ്ങനെയൊക്കെ നമ്മൾ ഈ വട്ടക്കുളത്തിലേക്ക് വരുന്ന വഴിയാണിത്. നല്ല രസമുള്ള വഴിയാട്ടോ. തോടിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ല ഭംഗിയിലുള്ള പാടം. ഇത് വൈബ് ഏരിയ കേട്ടോ വട്ടക്കുളം. ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാം, ഒഴിഞ്ഞ് വന്നിരിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം അഞ്ച് പത്ത് മിനിറ്റോളം ഏകദേശം നടന്ന് നമ്മൾ വട്ടക്കുളത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഓ സുഹൃത്തുക്കളെ, ഇവിടെ വന്ന് നോക്കുമ്പോൾ ആരുമില്ല. അപ്പോൾ നമ്മളെ ചങ്ക് ബ്രോ ഷമീർ ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെള്ളം ഇളകണ്ടേ? ഏ അതിനോട് ഷമീർ ഒന്നുകൂടെ ഒരു ഹായ് പറഞ്ഞേ. എങ്ങനെയുണ്ട്, വൈബായില്ലേ?
അടിപൊളി അടിപൊളി.
പക്ഷെ ആരും ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ആളില്ലാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. നമ്മളിവിടെ എത്തിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഏട്ടനൊന്ന് പരിചയപ്പെടാം. ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാജൻ എന്നാണ്.
രാജൻ.
എൻ്റെ മകനാണ് ഇവൻ.
മകനാണ്. മോൻ്റെ പേരെന്താ?
ശ്രീഹരി.
ശ്രീഹരി. നിങ്ങൾ ഈ നാട്ടുകാരനെയാണോ?
ഓ, ഈ നാട്ടുകാരന്നെ.
ആ, ഞാനും എൻ്റെ ഫ്രണ്ട് ഷമീറും പാടെ ഇവിടെ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല.
ആ
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട് വീഡിയോസ് ഇങ്ങനെ.
ആ
അപ്പൊ അങ്ങനെ വന്ന് നോക്കിയത്. ഇവിടെ കൂടുതൽ ആളുകൾ എപ്പോഴാണ് വരാറ്?
ആ ഒരു പതിനൊന്ന് മണി കുട്ടികളൊക്കെ കൂടുതൽ വരാറ്, വലിയവരും വരാറുണ്ട്.
ആ, അവരൊക്കെ കൂടുതൽ പേരും മറ്റേ ശനി ഞായർ അവധി ദിവസങ്ങളിലായിക്കാറല്ലേ?
ശനി അവധി ദിവസങ്ങളിൽ ധാരാളം ആൾക്കാർ വരും. അപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. അപ്പം ആളില്ലാത്ത സമയം നോക്കി ഞങ്ങൾക്ക് ഇത് വന്ന് ആസ്വദിക്കാലോ വെച്ചിട്ട് വന്നതാണ്.
ആ, വന്നതാണല്ലേ.
പിന്നെ കുളിക്കും വേണം ഞങ്ങൾക്ക്, അപ്പം അതിനൊക്കെ കൂടിയിട്ട് വന്നതാണ്.
ആ മറ്റേ ആ അങ്ങനെ വന്നതാണ്.
ആ ആ ആ
അപ്പൊ ഫാമിലിയൊക്കെ കൂടുതലും വരാറുണ്ടാവില്ലേ?
ആ ഫാമിലി ആയിട്ട് വരാറുണ്ട്.
ഫാമിലീസ് ആളുകളല്ലേ?
ആ ഇവിടെ തൊട്ടടുത്തൊരു പീടിയുണ്ട്, അവിടെ നല്ല കച്ചവടമുണ്ട്. എല്ലാവരും വന്നിട്ടും ചായയും ചെറിയ ചായപ്പീടിയ ഫ്രണ്ട് ആ തട്ടുകടയാണ്.
ആ ഫ്രണ്ടിലെ നല്ല തട്ടുകട. ആ ആ
അപ്പോൾ അത് ഇത് പെട്ടെന്ന് എങ്ങനെ ഇത് ഇത് കാലാകാലം കുറേ കാലം മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്.
അപ്പൊ നിങ്ങളെ നാട്ടുകാരെ ഭാഗ്യം കൊണ്ടാണ് ക്ലിക്കായി.
എങ്ങനെ ക്ലിക്കായി, എങ്ങനെ ക്ലിക്കായത് എന്ന് നമുക്ക് അറിയൂല.
അതുകൊണ്ട് അങ്ങനെ കുമരനെല്ലൂരാണ് ഫേമസ് ആയി, കുമരനെല്ലൂർ വട്ടക്കുളം എന്നുള്ളത്.
ഫേമസ് ആയി. ആ അതെ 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 അതെ. ആ ആ ആ ആ ആയിക്കോട്ടെ.
ആ okay okay okay, thank you വിവരങ്ങൾ തന്നതിന് thank you. സുഹൃത്തുക്കൾ, നമ്മളെ ഇന്നത്തെ ഈ വട്ടക്കുളത്തിൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.